Hello all, welcome back to our channel. നമ്മുടെ ചാനലിൽ ഇനി മുതൽ ഹെന്ന റിലേറ്റഡ് വീഡിയോസും കൂടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഞാനൊരു ചെറിയ ബ്രൈഡൽ ഹെന്ന കോഴ്സ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കും കൂടെ ഹെൽപ്പാവുന്ന രീതിയിൽ ഒരു കോഴ്സ് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണിത്. ഇതിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള henna elements ആണ് ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ പിന്നെ ബേസിക്കായിട്ട് ഹെന്ന ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും എല്ലാമാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ലേൺ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അത് കൂടാണ്ട് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഒരു ബിഗിനറിന് എന്തായാലും ഹെൽപ്ഫുള്ളാവുന്ന, അതായത് ചെറിയൊരു ഡിസൈൻ പോലും ഇടാനറിയാതെ എന്താ പറയുക മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളെന്തായാലും എല്ലാ വീഡിയോസും ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള കോണാണ്. ഇതൊരു ആവറേജ് ലെവലുള്ള കോണാണ്. നല്ല പക്കാന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഡിസൈൻസ് വരയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചൂസ് ചെയ്യുന്ന കോണ് നല്ലതാണോ എന്നുള്ളത്, ഓർഗാനിക് ആയിട്ടുള്ള കോണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓർഗാനിക് കോൺ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഹെന്ന ചെയ്യുക. പിന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊന്നും നമ്മൾ അത്രയും ഇതാവണമെന്നില്ല, പക്ഷേ ഇപ്പോൾ പ്രാക്ടീസ് കോണൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് കോൺ വാങ്ങിച്ചിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. മെയിനായിട്ട് നമ്മൾ ഹെന്ന കോണ് പിടിക്കുന്ന രീതിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളത് നല്ല കംഫർട്ടബിളായിട്ട് ഹോൾഡ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഡിസൈൻ വരക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ബേസിക് ആയിട്ടുള്ള henna elements ഏതൊക്കെയാണെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കുട്ടി കുട്ടി പോയിൻറ്റ്സൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോവാം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. ഹെന്ന കോൺ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പം നല്ല കംഫർട്ടബിളായിട്ട് തന്നെ ഹോൾഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ രീതിക്കനുസരിച്ച് പിടിക്കുക. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ഈ രീതിയിൽ പിടിക്കുമ്പോഴാണ്. അപ്പോൾ ഈ രണ്ട് ചൂണ്ടുവിരലും പിന്നെ മറ്റേ മിഡിൽ ഫിംഗറും വെച്ചിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് തമ്പ് വെച്ചിട്ട് പ്രസ് ചെയ്യുക. ആ രീതിക്കാണ് കണ്ടോ, ഈ ഒരു ഫിംഗറും താഴെയുള്ള ഫിംഗറും കൂടിയിട്ട് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തമ്പ് വെച്ചിട്ട് നമ്മൾ പേസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കംഫർട്ടബിൾ അത് രീതിയിൽ പിടിക്കുക. ഇപ്പോൾ ഇങ്ങനെ പിടിക്കുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ ഹോൾഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എലമെൻറ്റ് വന്നിട്ട് ലൈൻസ് ആണ്. അപ്പോൾ ഇത് ആദ്യം തിൻ ലൈൻസ് വരച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ കോണിൻ്റെ ടിപ്പിൽ വരുന്ന ഈ ഒരു പേസ്റ്റ് നമ്മളെപ്പോഴും തുടച്ചിട്ട് വേണം നമ്മൾ ലൈൻസ് ആണെങ്കിലും ഏതൊരു ഡിസൈൻ ആണെങ്കിലും വരക്കാനായിട്ട്. ഇത് ഈ രീതിയിൽ വേണം. ആദ്യം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ പതുക്കെ പൊക്കി കൊടുക്കുക.
പിന്നെ എവിടെയാണോ എത്തേണ്ടത് അവിടെ വെച്ചിട്ട് നിർത്തുക. ആദ്യം തന്നെ വരയ്ക്കുമ്പോഴൊന്നും നമുക്കിത് ക്ലിയർ ആയിട്ട് വരുന്നില്ല. പിന്നെ പിന്നെ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് ലൈൻസ് വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു പേജിലാണ്, ഒരു നോട്ട് പാഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചെറിയ കുട്ടികളെ കൈയൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഡിസൈൻസ് ഇട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്രാക്ടീസ് കോൺ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ചീപ്പ് പ്രൈസിൽ കിട്ടുന്ന കോൺ വാങ്ങിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഈ ഒരു എലമെൻറ്റ്സ്, ഈ എലമെൻറ്റ്സ് എല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് നല്ല ഈസി ആയാൽ മാത്രമേ നമുക്ക് ഡിസൈൻസ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് എലമെൻ്റാണ് തിക്ക് ലൈൻ. തിക്ക് ലൈൻ വന്നിട്ട് രണ്ട് തിൻ ലൈൻസ് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ പേസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഷെയ്ഡിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് ലൈൻ വരയ്ക്കുക, അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഫില്ലായി കിട്ടും. രണ്ട് തിൻ ലൈൻ വരയ്ക്കുക, ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ തിൻ ലൈനും കഴിഞ്ഞു, തിക്ക് ലൈനും കഴിഞ്ഞു. ഇനി അടുത്ത ലൈൻ വന്നിട്ട് വെർട്ടിക്കൽ ലൈനാണ്. വെർട്ടിക്കൽ ലൈൻ വരയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നോട്ടിൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്യാമറേൻ്റെ ഇതൊക്കെ കാരണം കൊണ്ട് കുറച്ച് വളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും വെർട്ടിക്കൽ ലൈൻ ഒന്നുകൂടി വരക്കാം. പിന്നെ അടുത്തത് വന്നിട്ട് സ്റ്റാൻഡിങ് ലൈനാണ്. സ്റ്റാൻഡിങ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഗ്രിഡ്സിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ സ്റ്റാൻഡിങ് ലൈൻസ്. ഗ്രിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് പഠിക്കും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് പറയാമെന്ന് മാത്രം. ഇപ്പോൾ ഇതേ രീതിയിൽ ചെരിച്ചിട്ട് വരക്കുന്ന ലൈൻസാണ് സ്റ്റാൻഡിങ് ലൈൻസ്. ഇത് നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം. കാരണം ബ്രൈഡൽ ഡിസൈൻസ് എല്ലാം വരയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആവശ്യം വരുന്നൊരു എലമെൻറ്റാണ് ഈ ഒരു സ്റ്റാൻഡിങ് ലൈൻസ്. അതുപോലെ വെർട്ടിക്കൽ ലൈൻസും. വെർട്ടിക്കൽ ലൈൻസ് നമ്മളൊന്നുകൂടി പെർഫെക്റ്റായിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം നോട്ടിൽ വരയ്ക്കുന്നതും പിന്നെ ഞാൻ വരയ്ക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഫോൺ പിടിച്ചതുകൊണ്ട് അങ്ങനെ അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്ത എലമെൻറ്റ് വന്നിട്ട് ഡോട്ട്സ് ആണ്. ഡോട്ട്സ് വരയ്ക്കാനായിട്ട് നമ്മളിതാ ഇതുപോലെ എവിടെയാണോ ഡോട്ട്സ് ഇടുന്നത് അവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ രീതിക്ക് വേണം ഡോട്ട്സ് വരയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് സൈസ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വലിയ സൈസിൽ കിട്ടും കണ്ടോ. പേസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ കോൺ പ്രസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നല്ല കോണാണെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പേസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസൈൻ വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു ലൈനിൽ ഈ രീതിക്ക് ഒന്ന് ഡോട്ട്സ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ലൈൻ വരച്ചു, അതിൻ്റെ മുകളിൽ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്.
ഈ രീതിയിൽ ഇതൊക്കെ. അപ്പോൾ ഈ ഡോട്ട്സൊക്കെ നിങ്ങൾ ഇത് കാണുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് തോന്നും, പക്ഷേ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ പെർഫെക്റ്റായി വരണമെന്നുണ്ടെങ്കിൽ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. മെയിനായിട്ടും നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടച്ച് വിട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ കൈ കിട്ടുമ്പോൾ കയ്യിൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബുക്ക് വാങ്ങിച്ച് അതിൽ ഡിസൈൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതുപോലെ ഇടാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഒരു സർക്കിൾ വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ രീതിയിൽ ചെയ്യാം. പക്ഷേ കുറച്ചുകൂടി പെർഫെക്റ്റ് ആവുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സർക്കിൾ വരച്ച് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ രണ്ട് എലമെൻറ്റ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ലൈൻസും അതുപോലെ ഡോട്ട്സും, തിക്ക് ലൈനും തിൻ ലൈനും വേർട്ടിക്കൽ ലൈനും സ്റ്റാൻഡിങ് ലൈനും. ഇതെല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ ഡോട്ട്സും. ഇതുവരെ പറഞ്ഞതെല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത എലമെൻറ്റിലോട്ട് പോവാണ്. അടുത്ത എലമെൻറ്റാണ് സർക്കിൾസ്. അപ്പോൾ നമ്മുടെ തേർഡ് എലമെൻറ്റ് സർക്കിൾസ്. സർക്കിൾസ് ഇത് ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, അതേ പോയിന്റിൽ തന്നെ വന്ന് എൻഡും ചെയ്യുക. ഇതേ ഈ രീതിയിൽ നമ്മൾ കൈ എടുക്കരുത്. ഈ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക, അവിടെ തന്നെ കൊണ്ടുവന്നിട്ട് എൻഡ് ചെയ്യുക. അപ്പോൾ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് സർക്കിൾസ് വരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ രീതിയിൽ ചെയ്യാം. ഇതിങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഫസ്റ്റ് അറ്റംപ്റ്റിലൊന്നും ഇതേപോലെ കറക്റ്റ് സർക്കിൾ കിട്ടിയെന്നൊന്നും വരില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. നമ്മുടെ ഫോർത്ത് എലമെൻ്റാണ് സ്പൈറൽസ്. ഈ സ്പൈറൽസും അതുപോലെ സർക്കിൾസ് എല്ലാം നമുക്ക് ഒരുപാട് ഡിസൈൻസിൽ ആവശ്യമാണ്. ഫ്ലവേഴ്സൊക്കെ വരയ്ക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്പൈറൽസൊക്കെ എപ്പോഴും ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ സ്പൈറൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സർക്കിൾ ഇങ്ങനെ വരച്ച് തുടങ്ങിയിട്ട് ഒരു ജിലേബിൻ്റെ ഷേപ്പിൽ വരയ്ക്കുന്നതാണ് സ്പൈറൽസ്. സ്റ്റാർട്ട് ചെയ്യുക, ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ജിലേബി പോലത്തെ ഷേപ്പിലാണ് സ്പൈറൽസ് ഉണ്ടാവുക. ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഫ്ലവേഴ്സൊക്കെ വരയ്ക്കുമ്പം എപ്പോഴും നമുക്ക് ഈ സ്പൈറൽസ് ആവശ്യമുണ്ട്. ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അപ്പോൾ ഒക്കെ റെഡിയായി വരും. പിന്നെ നമ്മുടെ ഫിഫ്ത്ത് എലമെൻ്റാണ് ഇനി അടുത്തത്. അത് വന്ന് ഹംസ്. ഹംസ് ഒരു ബേസിക് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻറ്റാണ് ഹംസ്. അത് നമ്മളൊരു ലൈൻ വരച്ചിട്ട് ഇതുപോലെ ഹംസ് വരച്ച് നോക്കാം. ഇതുപോലെ ഇങ്ങനെ റാ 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 എന്നിട്ട് കൊടുക്കുക. അതാണ് നമ്മളെ ഹംസ്. നമുക്ക് ഫ്ലവേഴ്സും എല്ലാം വരക്കാൻ ഇതുപോലെ ഹംസ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളൊരു സർക്കിൾ വരച്ചിട്ട് ഇതേ രീതിയിൽ ഹംസ് വരച്ച് കൊടുക്കുകയാണ്.
ഹലോ, ഇതേ ഡിസൈൻ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് വരക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇതുപോലെ മേലെയും താഴെ ഒരു ലൈൻ വരച്ചിട്ട് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ സർക്കിൾസ് വരച്ചിട്ട് നമ്മളിപ്പോൾ ഹംസ് ഇട്ട് ഇനി നമ്മൾ സ്പൈറൽ വരച്ചിട്ട് ഇതേ രീതിയിലുള്ള ഹംസ് ഒന്ന് ഇട്ട് നോക്കാം. കണ്ടോ, സാവധാനം ചെയ്താൽ മതി. ഇതിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് ഫാസ്റ്റ് ആക്കിയതാണ്. നമ്മളെപ്പോഴും ഡിസൈൻ വരയ്ക്കുമ്പോൾ സ്ലോ ആയിട്ട് ചെയ്താൽ മതി, ഒരു പ്രശ്നവുമില്ല. നമ്മൾ സ്പീഡ് കൂട്ടി ചെയ്താൽ നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് സ്പീഡാകും എന്ന് കരുതി നമ്മൾ ആദ്യം തന്നെ സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പോൾ ഹംസ് കഴിഞ്ഞു. ഇനി അടുത്ത എലമെൻ്റ് ആണ് ഫ്രിൽസ്. ഫ്രിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹംസ് ആദ്യം വരക്കുക, അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ചും കൂടി വലിയ സൈസിലുള്ള ഒരു റാ, ഇത് നമ്മൾ ആദ്യം നീളനുള്ളൊരു റാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നമ്മൾ ഫ്രിൽസ് എന്ന് പറയുമ്പോൾ ആ ഹംസിൻ്റെ മുകളിൽ തന്നെ കുറച്ചും കൂടി ഉരുണ്ട റാ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതോ ഇതുപോലെ ഹംസ് വരക്കുക ആദ്യം. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇതാ കുറച്ചും കൂടി ഉരുണ്ടിട്ടുള്ള ഇതുപോലെ വരച്ചു കൊടുക്കുക, റാ വരച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലൊരു ലൈൻ കൊടുക്കുക, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഫ്രിൽസ്. ഫ്രിൽസ് നമ്മൾ സർക്കിളിൽ ചെയ്ത് നോക്കാം. ഇനി അതിനു വേണ്ടി ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ലൈൻ വരക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഹംസ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഈ രീതിയിൽ ഹംസ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ ഫ്രിൽസ് ഇങ്ങനെ അതിൻ്റെ ചുറ്റോറം വരച്ചു കൊടുക്കുക. അതിന് ചുറ്റും നമ്മൾ ഈ റാ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉരുണ്ടിട്ടുള്ളതാണ്, മറ്റേത് കുറച്ച് നീളനുള്ളതാണ്, അതാണ് ഡിഫറൻസ്. ഓക്കെ, ഇനി നമ്മളിതിന് ഒരു സർക്കിൾ വരച്ച് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ രീതിക്കാണ് നമ്മൾ ഫ്രിൽസ് വരക്കേണ്ടത്. ഇത് നമുക്കിനി സ്പൈറലിൽ ചെയ്യാം, അതുപോലെ ഡോട്ടും സർക്കിളും കൂടി ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതൊരു ഫ്ലവറായി. ഒരുപാട് ഡിസൈൻസിൽ വരുന്നതാണ് ഈ ഫ്രിൽസും ഹംസെല്ലാം. അപ്പോൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറി പറഞ്ഞ മാതിരി പ്രാക്ടീസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്പൈറൽ വരച്ചു, അതിൻ്റെ മുകളിൽ ഹംസ് കൊടുത്തു, വീണ്ടും ഈ ഫ്രിൽസ് കൊടുത്ത് സർക്കിൾ കൊടുത്ത് അത് ഫില്ല് ചെയ്തു. അപ്പോൾ ഈ രീതിയിൽ ഫ്രിൽസ് വരക്കുക. ഫ്രിൽസ് എന്ന് പറഞ്ഞാൽ ഹംസ് വരക്കുക, അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി വീതിയിൽ ഈ റാട്ട് കൊടുക്കുക, ലൈൻ വരക്കുക, ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത നമ്മുടെ ക്ലാസ്സിൽ കാണാം. അടുത്ത ബാക്കിയുള്ള എലമെൻറ്റ്സ് എല്ലാം ഒരു അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ ഇടുന്നുണ്ടാവുക. എല്ലാ എലമെൻറ്റ്സും കൂടെ ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയിരിക്കും വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം ബാക്കി എലമെൻറ്റ്സുമായിട്ട്.